ഇത് കല്ലറ പൂരത്തിന് അണിനിരന്ന ആനകളുടെ മുകളിൽ ഒരു കുടമാറ്റത്തിന് സമയത്ത് അവർ കയറ്റിയ ഒരു നന്ദികേശന്റെ രൂപമാണ് കേട്ടോ. എല്ലാ ആനകളുടെ മുകളിലും അതിങ്ങനെ കയറ്റി. ഇതാ ഗുരുവായൂർ Indrasenനാണ് തിടമ്പ് കയറ്റിയിരിക്കുന്നത്. കല്ലറ ശാരദാദേവി Indrasenന്റെ ശിരസിലാണുള്ളത്. മേളം നടക്കുന്നു, അതും അത് ഗംഭീരമായിട്ട് തന്നെയാണ്. ഇതൊക്കെ നമുക്ക് വളരെ വളരെ സന്തോഷം നൽകുന്ന ഓരോ കാര്യങ്ങളാണല്ലോ. അങ്ങനെ കല്ലറപ്പൂരം കെങ്കേമമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നന്ദികേശന്റെ രൂപം കണ്ടോ? ഓരോ ആനയുടെ ശിരസിലും ഉണ്ട് നെറ്റിപ്പട്ടം കെട്ടിയ.